നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. എൻ സി പി ശരത് പവാർ വിഭാഗം എറണാകുളം ജില്ലാ കമ്മിറ്റി ആലുവ വൈ എം സി എയിൽ സംഘടിപ്പിച്ച ജില്ലാ നേതൃപരിശീലന ക്യാമ്പിലേക്ക് എൻ സി പി ഔദ്യോഗിക പക്ഷം മാർച്ച് നടത്തി. ഇന്ന് രാവിലെ തോട്ടുമുഖം പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച ഔദ്യോഗിക പക്ഷത്തിന്റെ മാർച്ച് വൈ എം സി എക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം എൻ സി പി ഔദ്യോഗിക പക്ഷം ജില്ലാ പ്രസിഡന്റ് ജോണി തോട്ടക്കര ഉദ്ഘാടനം ചെയ്തു. എൻ വൈ സി സംസ്ഥാന ജനറൽ സെക്രട്ടറി കിരൺകുമാർ അധ്യക്ഷത വഹിച്ചു. എൻ സി പി ഔദ്യോഗിക പക്ഷം നേതാക്കളായ കെ കെ ജയപ്രകാശ്, ജയദേവൻ, രാജു തോമസ്, അലക്സാണ്ടർ, മജീദ് കോശി എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിന്റെ സംഘാടകർ ക്യാമ്പ് സൈറ്റിൽ സ്ഥാപിച്ചിരുന്ന എൻ സി പിയുടെ ഔദ്യോഗിക ചിഹ്നമുള്ള കൊടിയും ബാനറുകളുമെല്ലാം ഔദ്യോഗിക പക്ഷം നീക്കം ചെയ്തു.
എൻ സി പിയുടെ പ്രതിഷേധം. ഞങ്ങളുടെ കൊടിയും ചിഹ്നവും കട്ടവരെ, ഞങ്ങളുടെ കൊടിയും ചിഹ്നവും കട്ടവരെ, ഞങ്ങളുടെ ചിഹ്നവും കൊടിയും കട്ടവരെ, ചിഹ്നവും കട്ടവരെ, നിന്നെ ഞങ്ങൾ കണ്ടോളാം. എൻ സി പി സിന്ദാബാദ്! അജിത് പവാർ സിന്ദാബാദ്! അജിത് പവാർ സിന്ദാബാദ്! പ്രഫുൽ പട്ടേൽ സിന്ദാബാദ്! കള്ള കള്ള പി സി ചാക്കോ, കള്ള കള്ള പി സി ചാക്കോ, കള്ള കള്ള എ കെ ശശീന്ദ്രൻ, രാജിവെക്കോ പുറത്തു പോകൂ.
ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എൻ സി പിയുടെ സമുന്നതരായ നേതാക്കളെ, എടുത്തു നോക്കുന്ന ഏറ്റവും വലിയ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള C N C P, Nationalist Congress Party എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് അജിത് പവാർ നേതൃത്വം കൊടുക്കുന്ന അജിത് പവാറിന്റെ പക്ഷത്തിന് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുമായി ബന്ധപ്പെട്ട നിയമവൃത്തങ്ങളും ഇന്ന് എൻ സി പി എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന്റെ കൊടിയും ചിഹ്നവും അവകാശപ്പെടുത്തി അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് അജിത് പവാറിന്റെ നേതൃത്വത്തിനകം ആളുകൾ അതിനെതിരായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്തുകൊണ്ട് എൻ സി പിയുടെ ചിഹ്നവും കൊടിയും അർഹതപ്പെട്ട ആളുകൾ ഉപയോഗിക്കേണ്ട ആ ചിഹ്നവും കൊടിയും ഇന്ന് അർഹതയില്ലാത്ത അനർഹരായ ആളുകൾ ഇന്ന് ആ ചിഹ്നവും കൊടിയും ഉപയോഗിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ട, പ്രതിഷേധിക്കേണ്ട ബാധ്യത ഈ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമായി അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനത്തിന് ബാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സമരപരിപാടിയുമായി എൻ സി പിയുടെ കൊടിയും ചിഹ്നവും അടയാളപ്പെടുത്തിക്കൊണ്ട് എൻ സി പിയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം, അത്തരത്തിലുള്ള കൂത്തുകൾക്കെതിരായ ഒരു പ്രതിഷേധത്തിന്റെ ആ പ്രതിഷേധ സംഗമമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
ഉദ്ഘാടനം ചെയ്യുന്ന എ കെ ശശീന്ദ്രനെ പോലൊരു മന്ത്രിയും ഇങ്ങനെയുള്ള പൈശാചികമായ അവസ്ഥ നമ്മുടെ രാഷ്ട്രീയത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്.